Hi friends, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ താരം എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇടിച്ചക്ക എല്ലാ നാട്ടിലും ഇത് തന്നെയായിരിക്കും പറയാമെന്ന് തോന്നണല്ലേ എല്ലാ ജില്ലകളിലൊക്കെ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഏതായാലും ഇടിഞ്ചക്ക ഇടിച്ചക്ക എന്നൊക്കെ പറയും. അപ്പോൾ ആ ചക്ക മൂക്കണതിൻ്റെ ആ മുമ്പുള്ളൊരു ചെറിയൊരു ചക്ക കറി വെക്കുമല്ലോ. അപ്പോൾ ഇതൊരു അടിപൊളി കറി വെക്കാനാണ് ഞാനും പോണത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈ ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അതാ നമ്മൾ ആ ഒരു ചക്ക മുറിച്ചെടുത്തപ്പോൾ കണ്ടില്ലേ, അതിലപ്പടി പശയായിരുന്നു കേട്ടോ. പശ എന്ന് പറയുമ്പോൾ നല്ല തിക്കുള്ള പശയായിരുന്നില്ല. ഇത് വീഡിയോയിൽ കാണുമ്പോൾ നല്ല വലിയ ചക്ക പോലെ തോന്നുമെങ്കിലും വളരെ പിഞ്ച് ചക്കയാണ്. ഈ ഒരു കറി വെക്കാൻ പിഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പശയായിട്ടില്ല, മൂത്തിട്ടില്ല. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒറ്റിപ്പോണ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കാൻ ഇന്ന് ഉമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മയാണ് ഇതൊക്കെ, ഉമ്മക്കിങ്ങനെ കഷ്ണങ്ങളൊക്കെ നുറുക്കുക, അതുപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരിയാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ തന്നെ അരിയണമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്താൽ മതി പറഞ്ഞിട്ട് ഉമ്മ ഇത് അരിയാൻ വേണ്ടി അവിടെ ഇരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് വേറെ കാര്യങ്ങൾ ചെയ്യാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ ഇതവിടെ അത് നന്നായിട്ട് ഫ്രഷാക്കി എടുക്കുന്നുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് ഇവിടെ അരിഞ്ഞെടുത്ത് വരുന്നത്. ഒരുപാട് തിക്കായിട്ട് ഇത് അരിയണില്ല, നല്ല ഇതായിട്ട് അരിയണില്ല, കുറച്ച് തിന്നായിട്ടാണ് അരിയണത്. കാരണം ഇത് വേകണമല്ലോ പെട്ടെന്ന്, അതിനായിട്ട്. പിന്നെ ഇതിങ്ങനെ പെട്ടെന്ന് ഉടഞ്ഞു പോകുമൊന്നുമില്ല. അപ്പോൾ ഉമ്മ ഇതിൻ്റെ ആ ഒരു മുള്ളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു കറി ഇങ്ങനെ ചാറ് കറിയായിട്ടും വെക്കും, പിന്നെ ഈ കൊടിത്തൂവൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഉപ്പേരി പോലെയൊക്കെ പലതരത്തിലിത് വെക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു പരിപ്പിട്ടിട്ടുള്ളൊരു കറിയാണ് വെക്കാൻ പോണത്. അപ്പം കൂടുതലായിട്ടും ഞങ്ങളുടെ പാലക്കാട് ഭാഗത്ത് കൂടുതൽ ഇങ്ങനത്തെ കറികളൊക്കെ തന്നെ ആയിരിക്കും, നാടൻ കറികളൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ വെക്കണത്. അപ്പം പരിപ്പ് ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ട് ഞാൻ കുക്കറിൽ നന്നായി കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മൂന്നാല് വെളുത്തുള്ളി ചതച്ചതുണ്ട്, പിന്നെ പച്ചമുളകും രണ്ട് മൂന്ന് പച്ചമുളകും നമ്മൾ കീറിയിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പിട്ടിട്ട് വെക്കുമ്പോൾ എന്തായാലും ചെറുതായിട്ടെങ്കിലും ഗ്യാസ് ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ വെളുത്തുള്ളി ചേർക്കണത്. അപ്പോൾ അതവിടെ നിന്ന് വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ ഇതിലേക്ക് അരപ്പ് ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതാ തേങ്ങ എടുത്തപ്പോൾ കണ്ടില്ലേ, തേങ്ങയൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് ഇരിക്കണു, കാറ്റായിട്ടാണ് തോന്നണു ഈ തേങ്ങ ഇങ്ങനെ വിണ്ട് വരികയാണ്. അപ്പോൾ ഞാനതൊന്ന് മുറിച്ച് മാറ്റുന്നുണ്ട്.
അങ്ങനെ തേങ്ങയൊക്കെ നമ്മളിവിടെ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു അരമുറി ഫുള്ള് ഞാൻ ഈ ഒരു കറിക്ക് ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പെരിഞ്ചീരകം ചേർക്കേണ്ടതുണ്ട് കേട്ടോ. ഇതൊരു ഫുള്ളായിട്ടുള്ള മസാല കറിയ കറിയല്ല എങ്കിൽ ശരിക്കും ഈ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പെരിഞ്ചീരകം നമ്മൾ ചേർക്കണത്. പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് ഈ പെരിഞ്ചീരകം ചേർക്കുമ്പോൾ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ അപ്പോഴേക്കും നമ്മുടെ ചക്കയൊക്കെ ഇവിടെ വൃത്തിയാക്കിയിട്ട് ഉമ്മ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറുതായിട്ട് പശയൊക്കെ കയ്യിലാകും. ഇത് അത്രയ്ക്കായിട്ടില്ല, കാരണം ഇത് ചെറിയൊരു ചക്ക, പശയാകാനും കൂടെ ആയിട്ടില്ല, അത്രയ്ക്കും ചെറുതായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചക്ക. അതിൻ്റെ ആ ഒരു കുരുവൊന്നും മൂക്കാത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചക്ക പൊതുവേ ചൂടാണെന്നാണ് പറയണത് കേട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചൂട് കാലമാണല്ലോ, അപ്പോൾ അതൊന്ന് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കുമ്പളങ്ങ, ഒരു കാൽ കിലോ കുമ്പളങ്ങ കൂടെ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ആ ഒരു ചൂട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു കുമ്പളങ്ങയും അവിടെ മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളി, നമ്മൾ പുളി ചേർക്കുന്നില്ല അതിൽ, ഒരു വലിയൊരു തക്കാളി ഒരു സവാളയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. പുളി പുളിക്കൊരു തക്കാളി മാത്രം മതിയാകും. പിന്നെ ഈ ഒരു കറി ഇടിച്ചക്ക, മാങ്ങ അതൊക്കെ ഇട്ടിട്ട് വെക്കാറുണ്ട്. അപ്പോൾ കമൻസ് അറിയിക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചു തരാം. ഏത് രീതിയിലാണ് വെക്കേണ്ടതെന്ന്, ഏത് വീഡിയോ ആണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻസ് അറിയിക്കുക. കമൻസ് കുറച്ചൊക്കെ കിട്ടുന്നുണ്ട്, പിന്നെ ലൈക്ക് വളരെ കുറവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കൊന്ന് ചെയ്യണേ. അപ്പോൾ അതാ പരിപ്പൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് സവാള, നമ്മൾ മുറിച്ച് വെച്ച സവാളയും പിന്നെ അതുപോലെ തക്കാളിയും ചേർത്ത് കൊടുത്തു. എന്ന് ഇളക്കിയ ശേഷം ഈ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് കുമ്പളങ്ങ ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഇതിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുക. അപ്പോൾ കുക്കറിൽ മൂടി വെച്ച് അടച്ച് വിസിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. സാധാ പാത്രം കൊണ്ട് അടപ്പ് വെച്ച് മൂടി വെച്ചാൽ മാത്രം മതി. കുക്കറിൻ്റെ മൂടി ഇതിലാവശ്യമില്ല. കുക്കറിൻ്റെ മൂടി വെച്ചാൽ നല്ലോണം വെന്ത് പോകും. ഒരുപാട് വെന്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു അടപ്പ് കൊണ്ട് മൂടി വെച്ച് കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ തിളയൊക്കെ വന്നിട്ടുണ്ടാകും. ആ സമയത്ത് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ മൂടി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഹാഫ് മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി. ഉടൻ തന്നെ നാലായിരം വാച്ച് അവർ എന്നുള്ള ആ ഒരു കടമ്പയും കൂടെ കഴിയാൻ പോവുകയാണ്. അപ്പോൾ ഒരു പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നിങ്ങളാണ് എനിക്ക് സപ്പോർട്ടായിട്ടുള്ളത്. അപ്പോൾ ഇനിയും തുടർന്നും എൻ്റെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യണം, അതുപോലെ സ്കിപ്പ് ചെയ്യാണ്ട് കാണും വേണം, കമൻസ് അറിയിക്കും വേണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം. അപ്പോൾ നമ്മൾ ആ കറിയിലേക്ക് ആ തേങ്ങ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒഴിച്ചു കൊടുത്ത് തിളച്ചപ്പോൾ ഞാനത് മറ്റേ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിനി ഇതിലേക്കൊരു താളിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കടുക് ഇടുക. പിന്നെ ചുവന്നുള്ളി ഇട്ട് ഒന്ന് മൂപ്പിക്കുക. പിന്നെ കുറച്ച് പെരുംജീരകം ഞാൻ താളിക്കുമ്പോഴും ചേർക്കുന്നുണ്ട്. ഒരു ടേസ്റ്റും മണമൊക്കെ ആ സമയത്ത് കിട്ടുമല്ലോ. പിന്നെ വറ്റൽ മുളക് ഉണ്ടെങ്കിൽ ചേർക്കുക. പിന്നെ കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു താളിപ്പ് നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയാൽ നല്ല ഒരു മണമായിരിക്കും, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം. ഇതുപോലെ തന്നെ കറി വെക്കണം. ഒരുപാട് ലൂസാകാനും പാടില്ല, ഒരുപാട് തിക്കാകാനും പാടില്ല ഈ ഒരു കറി എന്ന് പറയണത്. അപ്പോൾ അതാ നമ്മൾ ഫൈനൽ ലുക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനതാ നല്ല ഭംഗിയാണ് കാണാനും അതെ കഴിക്കാനും അതെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. ഇഷ്ടമായ ഒരു ലൈക്ക് ഉറപ്പായും ഒന്ന് ഇടണം. അപ്പോൾ കമൻസ് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.